ശ്രീ PS Sanjeev, ഇവിടെ ഇയാൾ ശരിയാണ്, ഇയാളുടെ ഇൻസ്റ്റാഗ്രാം ബയോ നോക്കിയാൽ കോമ്രേഡ് എന്നാണ് ഉണ്ടാവുന്നത്. SFIയുടെ പതാക പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ KGSNA എന്ന് പറയുന്നത് ഒരു ഇടതനുകൂല സംഘടനയാണ് എന്ന് പറയപ്പെടുന്നു. KGNA എന്ന് പറയുന്നതും ഇടതനുകൂല സംഘടനയാണെന്ന് പറയപ്പെടുന്നുണ്ട്. എന്താണ് ഈ രണ്ടാം പ്രതി രാഹുൽ രാജും നിങ്ങളും തമ്മിൽ ബന്ധമുണ്ടോ സഞ്ജീവ്?
ഒന്ന്, പിന്നെ ഈ നടന്ന കോട്ടയം നഴ്സിംഗ് കോളേജിൽ നടന്നിട്ടുള്ള ഹീനമായിട്ടുള്ള പ്രവൃത്തി, ഒരു വിദ്യാർത്ഥി ഒരിക്കലും ചെയ്തുകൂടാത്ത പ്രവൃത്തിയെ ഞങ്ങൾ അങ്ങേയറ്റം അപലപിക്കുകയാണ്. അതിനുമായി ബന്ധപ്പെട്ട SFIയുടെ സംസ്ഥാന കമ്മിറ്റി ആ കോളേജിൽ ഇതുവരെയായി പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിദ്യാർത്ഥി സംഘടനാ നിലയിൽ SFIക്ക് അവിടെ യൂണിറ്റില്ല. ഇയാളുമായി SFIക്ക് യാതൊരു ബന്ധവുമില്ല. SFI ആണിത് സംഘടിപ്പിച്ചത് എന്ന നിലയിലാണ് ഷമ്മാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ തങ്ങളുടേതായിട്ടുള്ള അരാജക പ്രവണത കൊണ്ടും കേരളത്തിലെ ക്യാമ്പസുകളിൽ കൊലപാതകം, മയക്കുമരുന്ന്, മറ്റ് അരാജക പ്രവണതകൾ, സ്വന്തം പ്രവർത്തകനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ ചരിത്രം, ഇവയൊക്കെ അവകാശമുള്ള ഷമ്മാസും ഷമ്മാസിന്റെ കൂട്ടരും കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് പുറത്തായി. ആ പുറത്തായ സംഘടന അവിടെ ക്യാമ്പസുകളിലുണ്ടായ അരാജകത്തെ നേരിട്ടും അതിനെ മറികടന്നും സർഗാത്മകമായ പ്രവർത്തനം നടത്തി SFI അവിടെ സ്ഥാനമുറപ്പിച്ചു. SFIയെ എല്ലാത്തിൻ്റെയും കൊണ്ടുപോയി കെട്ടാനുള്ള ഷമ്മാസിന്റെ വ്യഗ്രത, KSUവിന്റെ വ്യഗ്രത ഞങ്ങൾ ഇവിടെയും കാണുകയാണ്. ഈ വിഷയത്തിന്റെ മെറിറ്റാണ് നോക്കേണ്ടത്. എന്താണ് യഥാർത്ഥത്തെ വിഷയം? കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനം, പ്രത്യേകിച്ച് സ്കൂളുകളിലും മറ്റ് വിവിധ സെൽഫ് ഫിനാൻസിങ്, അതോടൊപ്പം തന്നെ ക്യാമ്പസുകളിലൊന്നും ചില പ്രധാനപ്പെട്ട കോളേജുകളിൽ ഉൾപ്പെടെ കേരളത്തിൽ നിന്നുള്ള IIT, NIT പോലുള്ള ക്യാമ്പസുകളിൽ പോലും സംഘടനാ പ്രവർത്തനം നടക്കുന്നില്ല. അതുകൊണ്ടുണ്ടാകുന്ന അരാജക പ്രവണത, ജനാധിപത്യ ബോധ്യക്കുറവ്, വിദ്യാർത്ഥികൾക്ക് പരസ്പരമുള്ള സഹിഷ്ണുത, പരസ്പര ബഹുമാനം, ഇതില്ലാത്തതിന്റെ കാരണം
അല്ലല്ല, ഞാൻ പറയുന്നത് ഇയാളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ എന്തുകൊണ്ടാണ് SFIയുടെ പതാക ഏന്തി ചിത്രങ്ങൾ കാണുന്നത്? SFIയുടെ പതാക ഏന്തിയ ചിത്രങ്ങൾ അല്ല, ഞാൻ വ്യക്തിപരമായി ആർക്കും SFIയുടെ പതാക എടുത്ത് കാണിക്കാവോ?
അല്ല, അത് അയാളുടെ വ്യക്തിപരമായ അല്ല, അത് അയാളുടെ വ്യക്തിപരമായ ഇഷ്ടമല്ല. അയാൾ SFIയുടെ അല്ലെ, ഒരാള് SFIയുടെ
അല്ലാതെ ഷമ്മാസ് പറയും മട്ടിൽ വണ്ടൂർ, ഇപ്പൊ ഷമ്മാസ് പറയുന്നത് പോലെ വണ്ടൂരിലൊന്നും ഇയാൾ ഏതെങ്കിലും തരത്തിൽ സംഘടനയുടെ ഭാഗമായിട്ട് ഉള്ള ആളല്ലേ?
അങ്ങൊരു കാലത്ത് SFIയുടെ പതാക ഉയർത്തി കെട്ടിയിട്ടില്ലേ? അപ്പോ ഇപ്പൊ അങ്ങ് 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 വളരെ ഇടതുവിരുദ്ധമായിട്ട് പരാമർശം നടത്തുന്നില്ലേ? അതിനർത്ഥം ഓരോരുത്തർക്കും ഓരോ അഭിപ്രായവും അവരുടേതായിട്ടുള്ള നിലപാടും ഒക്കെ ഉണ്ടാവില്ലേ? സ്വാഭാവികമായിട്ടും ഒരു കാലത്ത് അയാൾ അങ്ങനെ ചെയ്തിരുന്നു, വ്യതിചലനം സംഭവിച്ചിട്ടുണ്ടാവാം.
അല്ല സഞ്ജീവ്, താങ്കൾ ഈ വിദ്യാർത്ഥി യൂണിയനുകൾ കോളേജിൽ ഇല്ലാത്തതിന്റെ വല്ലാത്ത വിഷമം പങ്കുവെക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഈ രാഹുൽ രാജിന്റെ ഇൻസ്റ്റാ ബയോ ഇൻസ്റ്റാഗ്രാം എന്താണ് രാഹുൽ രാജ് കോമ്രേഡ് എന്നുള്ളതാണ്.
അല്ല, ഞാൻ നിങ്ങളോട് പറയാണ്, അങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ടാൽ,
അയാൾ പിടിച്ചിരിക്കുന്ന, എനിക്ക് അയാൾ SFIയുടെ നേതാവാണെന്ന് എനിക്കറിയില്ല, സ്ഥിരീകരിക്കാത്ത കാര്യം ഞാൻ പറയുകയുമില്ല.
അല്ല, ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഞാൻ SFIയുടെ ഭാഗമായി നിങ്ങളോട് ആവർത്തിച്ചു പറയുന്നു, ഞങ്ങളെ
അയാൾ എടുത്തു പിടിച്ചിരിക്കുന്ന ഫോട്ടോ SFIയുടെ പതാകയാണ്. KGSNAയുടെ പരിപാടിയിൽ വരുന്നത് DYFI നേതാക്കളാണ്. വസീഫ് അടക്കമാണ് KGSNA എന്ന് പറയുന്ന ഈ സംഘടനയുടെ പരിപാടിയിൽ വരുന്നത്.
അല്ല, ആ പരിപാടിയിൽ ആരെ വിളിക്കണം, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ആരെ വിളിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ആ സംഘടനയുടെ ഭാരവാഹികളാണ്. അവരാരൊക്കെ വിളിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയില്ല. ഈ സംഘടനയുടെ പേര് ഈ ഘട്ടത്തിലാണ് ഞാൻ കേൾക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞതുപോലെ ഈ സംഘടന പ്രവർത്തിക്കുന്നത് അവരുടേതായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയാണ്, അവരുടേതായിട്ടുള്ള മേഖലയിലാണ്. ഞങ്ങൾക്ക് സ്വാഭാവികമായി ഈ വിദ്യാർത്ഥിയുമായി യാതൊരു ബന്ധവുമില്ല. ഇതിൽ ഞങ്ങളെ ഏത് അറ്റത്തിലും എവിടെയും എന്തിലും കേരളത്തിലെ ക്യാമ്പസുകളുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് എന്തിലും ഞങ്ങളെ കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ആ വിഷയത്തിന്റെ മെറിറ്റ് നോക്കൂ. ആ വിഷയം വന്നത് എവിടെയാണ്? ആ വിഷയത്തിൽ എന്താണ് വന്ന് ചേർന്നിരിക്കുന്നത്? ആ വിഷയം യഥാർത്ഥത്തിൽ വന്നു ചേർന്നിരിക്കുന്നത് കേരളത്തിലെ അരാഷ്ട്രീയ ബുദ്ധിജീവികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അരാഷ്ട്രീയമായി കേരളത്തിലെ ക്യാമ്പസുകൾ മാറണം, വർഗീയമായി ചിന്തിക്കണം എന്ന് കരുതുന്ന വലതുപക്ഷ പിന്തിരിപ്പൻ കാഴ്ചപ്പാടിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ഒരു സവിശേഷകരമായ എക്കോസിസ്റ്റമാണ്.
മലപ്പുറം ജില്ലാ സമ്മേളനത്തിലെ രാഹുൽ രാജ് പ്രതിനിധിയായിരുന്നോ ശ്രീ PS Sanjeev?
ഏത് മലപ്പുറം ജില്ലാ സമ്മേളനം? എത്രാമത്തെ Malappuram ജില്ലാ സമ്മേളനം?
SFI Malappuram ജില്ലാ സമ്മേളനം 2022 മാർച്ച് 7, 8 തീയതി നടന്ന സഖാവ് ധീരജ് മമ്പാട് വെച്ച് നടന്ന ഈ പറഞ്ഞ SFI Malappuram ജില്ലാ സമ്മേളനത്തിൽ രാഹുൽ രാജ് KP ഒരു പ്രതിനിധിയായിരുന്നോ?
ഇതൊക്കെ
താങ്കൾക്ക് അറിവുണ്ടോ അത്?
അല്ല, എൻ്റെ അറിവില്ല. അത് മലപ്പുറം ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് 2022-ലാണ്.
അതെ, അന്വേഷിക്കണം.
ആ കാര്യം അന്വേഷിക്കേണ്ടതായി വരും. അത് പങ്കെടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ അറിവിലില്ല.
എടുത്ത് കാണിച്ചു കൊടുക്കുക ഹാഷ്മി, അങ്ങയുടെ വാട്സപ്പിൽ ഞാൻ അയച്ചിട്ടുണ്ട്.
എന്നിരുന്നാലും ഇത് പങ്കെടുത്തതോ പങ്കെടുക്കാത്തതോ നിങ്ങൾ SFIയുടെ തലയിൽ കെട്ടിവെച്ച് എന്തെങ്കിലും ഈ തരത്തിലേക്കുള്ള ഒരു ചർച്ചയെ കൊണ്ടുപോകുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്.
ഈ പറഞ്ഞ എന്തുളുപ്പില്ലാതെയാണ് ഇത്രയും ദയനീയമായ സാഹചര്യം ഉണ്ടായിട്ട്
ഇല്ല അല്ല അല്ല,
SFIക്ക് ഇതിലൊരു യാതൊരു ബന്ധവുമില്ല എന്ന് ഒരു പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്.
വിഷമത്തോടു കൂടിയാണ് പറയുന്നത്.
SFI എന്ത് തരത്തിലാണ് അതിനെ സ്പോൺസർ ചെയ്തിട്ടുള്ളത്?
ചുരുങ്ങിയ പക്ഷെ അത് തെറ്റ് സമ്മതിക്കാനെങ്കിലും തയ്യാറാകുക.
എവിടെയാണ് SFI ഇടപെട്ടിട്ടുള്ളത്? SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയോ കോട്ടയത്തിലെ ജില്ലാ സെക്രട്ടറിയോ അവിടുത്തെ ഏരിയ സെക്രട്ടറിയോ ആരെങ്കിലും ഈ വിദ്യാർത്ഥികൾക്ക് വക്കാലത്തുമായി വന്നോ?
വന്നിട്ടില്ല, വരികയും ചെയ്യണ്ട.
ഈ ഷമ്മാസ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എന്ത് ഉത്തരവാദിത്തമാണുള്ളത്? ഇങ്ങനെയാണോ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യേണ്ടത്? എന്തും ഏതും കേരളത്തിലിപ്പോ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായാലും മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയുന്ന പോലെ SFI പ്രശ്നക്കാരാണ്, ഇവരുടെ ഗൂഢസംഘം എന്നൊക്കെ പറയുന്നത്. ആരാണ് ഇവരൊക്കെ?
ശരി ശരി, എന്തായാലും PS
ആളുകളെ കൊലപ്പെടുത്തി അതിനെ ന്യായീകരിക്കുന്ന ഇവരോടൊന്നും ഞങ്ങൾക്ക് വേറെ ഡിബേറ്റബിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് തോന്നുന്നില്ല.
Sanjeev ഈ ഇത്തരത്തിൽ എന്താണ് KP Satheesh K Sudhakaran അടക്കം ഈ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഈ രാഹുൽ രാജ് കോമ്രേഡിന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോയി നോക്കിയാൽ മൊത്തം ഇത്തരത്തിലുള്ള പടങ്ങളാണ് കാണാനുള്ളത്. ഈ പറയുന്ന ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധിയായിരുന്നു എന്ന തരത്തിൽ വാർത്തകൾ. അതുകൊണ്ട് ഒന്നുകൂടി ഇയാളെ പറ്റി SFI നിങ്ങളുടെ സംഘടന ഒന്ന് അന്വേഷിക്കണം എന്ന് പറയുന്നേ ഉള്ളൂ.
അല്ല, ഞങ്ങൾ അന്വേഷിക്കുന്നതായിട്ടുള്ള പ്രശ്നമല്ല, ഞങ്ങൾ അന്വേഷിക്കാത്തതിൻ്റെ ഒരു പ്രശ്നമല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞങ്ങൾക്ക് ഇത്തരം ആളുകളെ
ആ അല്ല, ഞാൻ പറഞ്ഞ SFI ഇനി ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം ഉണ്ടാവുന്നില്ല. SFI ഇത്തരത്തിൽ ക്രൂരത ചെയ്യാവോ? അങ്ങനൊന്നുമില്ലല്ലോ.
അല്ല, അങ്ങനെ ഞാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ ആവർത്തിച്ചു പറയുന്നു,
ഇത്തരം ആളുകളെ ഒറ്റപ്പെടുത്തി അറപ്പോടും വെറുപ്പോടും കൂടി അകറ്റി നിർത്തുക എന്നതേ ചെയ്യാനുള്ളൂ. ഞാൻ അതിനോട് യോജിക്കും. ഞാൻ അങ്ങനെയൊക്കെ എത്താം.
ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഒരു ഘട്ടത്തിൽ പോലും ഞങ്ങൾക്ക് ഇത്തരം ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിൽ പോലും ഞങ്ങൾക്ക് എവിടെയും ന്യായീകരിക്കാൻ കഴിയില്ല.
ആ
ഇതിൽ ഞങ്ങളുടെ സംഘടനാപരമായിട്ട് ഞങ്ങളുടെ ഏതെങ്കിലും ഒരു ഘടകത്തിൽ ഉണ്ട് എന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഇടപെടാം. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കെ തന്നെ നിങ്ങൾ ഞങ്ങളെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുകയും ഒരു തെറ്റായ
ഓ
അല്ല, പൂക്കോട് ഉണ്ടായിരുന്നല്ലോ മിസ്റ്റർ രാജീവ്, പൂക്കോട് ഉണ്ടായിരുന്നല്ലോ.
പ്രവണതയുടെ ഭാഗമാണ് ഈ സംഘടന പൂർണ്ണമായി അങ്ങനെയാണെന്ന് പറയുകയാണ്.
പൂക്കോട് 6-7 മാസം വരെ സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചത്, ഒരു റൂമിൽ വെച്ച് പീഡിപ്പിച്ചത്, എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വന്നിട്ട് നഗ്നനായിട്ട് നിന്ന് ഒപ്പിടേണ്ടി വന്നത് അവിടുത്തെ യൂണിറ്റ് പ്രസിഡന്റ് റൂമിലാണല്ലോ.
നിങ്ങൾ കാണേണ്ടത് എൻ റാമിനെ പോലെ പറയുന്നത് കേൾക്കൂ, എൻ റാമിനെ പോലെ പറയുന്നത് കേൾക്കൂ, ജസ്റ്റിസ് കർണനെ പോലെ എൻ റാമിനെ പോലെ പ്രതിഭാധനരായിട്ടുള്ള ആളുകൾ വളർന്നു വന്ന പ്രസ്ഥാനമാണ് SFI. അല്ലാതെ എന്താണ്
അവിടുത്തെ യൂണിറ്റ് പ്രസിഡന്റ് റൂമിലാണല്ലോ. ആ താങ്കളുടെ സംഘടനയിലെ SFIയുടെ യൂണിറ്റ് പ്രസിഡന്റ് റൂമിലാണല്ലോ വന്ന് രാവിലെയും വൈകുന്നേരവും വന്നിട്ട് ഷട്ടിപ്പുറത്ത് വന്നിട്ട് സൈൻ ചെയ്ത് പോവേണ്ടത്.
ശരി ശരി, ഞാൻ അങ്ങലേക്ക് എത്താം, ഞാൻ അങ്ങലേക്ക്
ഞാൻ താങ്കളുടെ സംഘടനയെ പറയല്ല, താങ്കളുടെ സംഘടനയുടെ ആ യൂണിറ്റ് സെക്രട്ടറിയുടെ റൂമിൽ സിദ്ധാർത്ഥനെ മരിക്കുന്നതിന് കൊല്ലപ്പെടുന്നതിന് 7 മാസം മുമ്പ് വരെ, അത് മുമ്പ് തൊട്ട് മരിക്കുന്നത് വരെ എല്ലാ ദിവസവും രാവിലെ പോകണം, അവിടെ ചെന്ന് ഷട്ടിപ്പുറത്ത് നിന്ന് രാവിലെ സൈൻ
അല്ല, ഞാൻ സ്ക്രീന് കാണുന്നില്ല, ആരാണ് എന്നോട് സംസാരിക്കുന്നതെന്നൊന്ന് വ്യക്തമാക്കണം.
അത് സിദ്ധാർത്ഥന്റെ പിതാവാണ്, അത് സിദ്ധാർത്ഥന്റെ പിതാവാണ് സഞ്ജീവ്, അത് സിദ്ധാർത്ഥന്റെ പിതാവാണ്.
ചെയ്യണം, വൈകുന്നേരം വന്ന് സൈൻ ചെയ്ത് പോകണം. ഇത് ഞാൻ കണ്ടുപിടിച്ചതല്ല, ഞാൻ സ്വപ്നം കണ്ടതല്ല, ആന്റി Ragging സ്ക്വാഡ് കണ്ടുപിടിച്ചതാ.
അങ്ങയോട് പൂർണ്ണ ബഹുമാനത്തോടു കൂടി പറയട്ടെ, അങ്ങയോട് പൂർണ്ണ ബഹുമാനത്തോടു കൂടി പറയട്ടെ, അങ്ങ് മനസ്സിലാക്കേണ്ടത് ഞങ്ങൾ അങ്ങനെ ഒരു പ്രവണതക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളല്ല.
ആന്റി Ragging സ്ക്വാഡ് കണ്ടുപിടിച്ചതാ. ആ സ്ക്വാഡിനനുസരിച്ചിട്ട് പോലീസ് റിപ്പോർട്ടിലുണ്ട്, പോലീസിലുണ്ട്. ഞാൻ അങ്ങയോട് പറയുന്ന, ഞാൻ അങ്ങയുടെ സംഘടനയെ എതിർക്കുകയല്ല, അങ്ങയുടെ സംഘടനയെ എതിർക്കുകയല്ല.
അല്ല, ഞങ്ങൾ അങ്ങനെ ഒരു പ്രവണതക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളല്ല.
ഈ അങ്ങയുടെ സംഘടനയിൽപ്പെട്ട ഈ നേതാവിന്റെ റൂമിലാ ഈ ചെന്നിട്ട് അവർ രാവിലെയും വൈകുന്നേരവും നിന്നിട്ട് ഷട്ടിൽ നിന്നിട്ട് അവർ സൈൻ ചെയ്ത് പോവേണ്ടി വന്നത്.
അങ്ങേ പോലുള്ള ആളുകളോട് പൂർണ്ണ ബഹുമാനവും നിങ്ങളുടെ ഈ ദുഃഖ ഞാൻ അങ്ങനെ ഒരു പ്രവണതയൊന്നും ഞങ്ങൾ എവിടെയും അംഗീകരിച്ചിട്ടില്ല സാർ.
അവരാ നഗ്ന ശരീരം നോക്കി ആസ്വദിക്കുകയായിരുന്നു.
അങ്ങ് മനസ്സിലാക്കേണ്ടത്, അച്ഛൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞങ്ങൾ ഒരു ഘട്ടത്തിലും അങ്ങയുടെ വേദനയോടൊപ്പമാണ് ഞങ്ങൾ.
എന്തിനാ ഇത് സംഭവിക്കുന്നത്? ഇതാ മെനിയാന്ന് ഇത് ഇവിടെ നഴ്സിംഗ് കോളേജിൽ ഉണ്ടായത് അതാ, അവനാദ്യം നഗ്നനായിട്ട് കിടത്തുക.
നിങ്ങളിങ്ങനെ
നിങ്ങൾക്കെന്താ ഇത് പറഞ്ഞിട്ട് എവരെയൊക്കെ നഗ്നനായിട്ട് കാണുമെന്ന് ഇത്ര വലിയ ആഗ്രഹം എനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സാർ, നിങ്ങൾ മനസ്സിലാക്കൂ, ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒരു നിലപാടെടുത്തോ?
പിന്നെ ഞാൻ കണ്ടുപിടിച്ചതല്ല, ഞാൻ ആ സ്വപ്നം കണ്ടതല്ല, എന്നോടാരും പറഞ്ഞതല്ല. ഇത് ആന്റി Ragging സ്ക്വാഡ് കണ്ടുപിടിച്ചതാ.
അല്ല, ഞങ്ങൾ എന്തെങ്കിലും നിലപാടെടുത്തോ? ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും നിലപാടെടുത്തോ?
അല്ല, ആന്റി Ragging സ്ക്വാഡ് കണ്ടുപിടിച്ചതാ.
നിങ്ങൾ ഈ പറഞ്ഞ വെറ്റിനറി അങ്ങ്
ആ നിലപാടെടുത്തിട്ട് അതിന്റെ കേസുമായിട്ട് മുമ്പോട്ട് പോകും.
ശരി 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 ശരി, ഞാനെത്താം, ശരി ഞാനെത്താം, ശരി ഞാനെത്താം. അഡ്വക്കേറ്റ് ശരി ഞാനെത്താം, ശരി ഞാനെത്താം സാർ, ഞാനെത്താം.
എനിക്കതിൽ പങ്കില്ല, ഞങ്ങൾക്കതിൽ പങ്കില്ല എന്ന്
അല്ല,
അല്ല ജയപ്രകാശ്, ഞാൻ
പറയരുത്.
നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ
അങ്ങലേക്ക് ഞാൻ അങ്ങലേക്ക് ഞാൻ അങ്ങലേക്ക് ഞാൻ
അതൊരിക്കലും പറയരുത്,
ഒരു ചർച്ച നടത്താൻ?
അങ്ങലേക്ക് ഞാൻ
ഞങ്ങൾക്കതിൽ പങ്കില്ല, ഞങ്ങൾക്കതിൽ
അല്ല, നിങ്ങൾ
ബി ആളൂർക്ക് പോട്ടെ.
പങ്കില്ല എന്ന്.
റീപ്ലാൻ ചെയ്ത് ഇങ്ങനെയൊക്കെയാണോ ഹാഷ്മി?
അല്ല, ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറയരുത്, താങ്കളത് പറയരുത്.
ഇങ്ങനെയാണോ നിങ്ങൾ ഇത് ഉദ്ദേശിക്കുന്നത്?
എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾക്ക് പങ്കില്ല എന്നാണോ? നിങ്ങൾ പങ്കുണ്ടാക്കുകയാണോ വേണ്ടത്?
എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്ത് പ്രീ പ്ലാനിങ്?
അങ്ങനെയാണോ? ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറയാൻ ഞങ്ങളാണോ ഇത് ചെയ്തത് സാർ?
എന്ത് പ്രീ? ശരി ഞാൻ അല്ല ഞാൻ എത്താം, ഞാൻ എത്താം, അല്ല ഞാൻ എത്താം. അഡ്വക്കേറ്റ് ബി ആളൂർ, ശരി ശരി ഞാൻ എത്താം.
എന്തെങ്കിലുമൊക്കെ പറയല്ലേ?
അഡ്വക്കേറ്റ് ബി ആളൂർ, ഞാൻ താങ്കൾക്ക് ആ ദൃശ്യം അയച്ചു തന്നിരുന്നു.
സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് പങ്കുണ്ട്, ഞാൻ ഉറപ്പ് പറയുന്നല്ലോ.
ശരി ശരി, ഞാൻ എത്താം. ജയപ്രകാശ്.